എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ചന്ദ്രമതി അവസാനം രേവതി കൊണ്ടുവന്ന ചായക്കപ്പൊക്കെ അങ്ങോട്ട് തട്ടി എറിയുവാണ് ദേഷ്യപ്പെട്ട്. കാരണം ചന്ദ്രമതിയുടെ മനസ്സറിയാം വർഷയും ശ്രീകാന്തും കൂടെ വീട്ടിൽ വരാത്തതിന്റെ ദേഷ്യമായിരുന്നു. പിന്നീട് ചന്ദ്രമതി ഇങ്ങനെ ഉറഞ്ഞു തുള്ളുന്ന കണ്ടു കഴിഞ്ഞപ്പോ രവീന്ദ്രൻ സഹിച്ചില്ല. രവീന്ദ്രൻ ചാടി എഴുന്നേറ്റ് പറഞ്ഞു, നിനക്ക് എന്താ തലയ്ക്ക് സുഖമില്ലേ, നീ എന്ത് പരിപാടിയാ കാണിച്ച് ചന്ദ്രൻ എന്നൊക്കെ ചോദിക്കണം. നിനക്ക് ആ ചായക്കപ്പ് തട്ടിയിടേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നൊക്കെ ചോദിക്കണം. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇതേ മിക്കവാറും നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട വരൂ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, എന്നെയല്ല കൊണ്ടുപോകട്ടെ, ഇവിടെ വേറെ പലരും ഉണ്ടല്ലോ, അവരെ ആദ്യം കൊണ്ടുപോകാൻ നോക്കാനൊക്കെ പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, അതിന് മാത്രം ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കും. എന്ത് പ്രശ്നമാന്നോ, നിങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ലായിരിക്കും, പക്ഷെ എനിക്കങ്ങനെയല്ല. എന്റെ മോനെ കാണാഞ്ഞിട്ട് എനിക്ക് നെഞ്ചു പൊട്ടുന്ന വേദന അറിയാവോ? എന്റെ മോനും മരുമോളും മഹാലക്ഷ്മിനെയല്ലേ ഇവിടെ നിന്ന് എല്ലാരും കൂടെ ഓടിച്ചു വിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വീട്ടിലേക്ക് വന്നു കയറേണ്ട കുബേരൻ അതിപ്പോ ജയിലിലോ എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി ചോദിച്ചു, അല്ല ശ്രുതിയുടെ അച്ഛന് പേര് വിട്ടോ കുബേരൻ എന്ന്? ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി ഇങ്ങനെ രൂക്ഷമായിട്ട് സച്ചിനെ നോക്കിയിട്ട് പറഞ്ഞു, അതെ എന്റെ അച്ഛന്റെ പേര് കുബേരൻ എന്നൊന്നും അല്ലാന്ന് പറയാ, അല്ല അമ്മ പറയുന്നത് കേട്ട് ചോദിച്ചാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, എന്താടാ ഞാൻ പറയുന്നതല്ല നിനക്ക് തമാശയായിട്ട് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാൻ. ഹേ, ഒരു തമാശയായിട്ട് തോന്നുന്നില്ലെന്ന് പറയണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീയും ഇവളും കാരണമാ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പോഴേ ഞാൻ പറഞ്ഞ നിന്നെയൊക്കെ അവിടെ അങ്ങോട്ട് കെട്ടി എഴുന്നള്ളിക്കണ്ടെന്ന്. അപ്പൊ ഇവിടെ രവിയേട്ടന് വന്നേ മനസ് മതിയാവുള്ളൂ, ഇപ്പൊ സമാധാനം ആയല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാ ചന്ദ്രൻ ഇങ്ങനെ കിടന്ന് അലറി വിളിക്കുന്നേ? ഏ സച്ചിയുടെ കയ്യിൽ എന്ത് തെറ്റുണ്ടെന്നാ? അവൻ അങ്ങനെ അടിച്ചു, അതിന് തക്കതായ കാരണമുണ്ട്. അത്ര സമയം മിണ്ടാതിരുന്നല്ലേ, എത്ര സമയം മിണ്ടാതിരുന്ന് ചോദിക്കണം. പിന്നെ ഇനി അത് പറഞ്ഞാ മതി, അല്ലെങ്കിലും രവിയേട്ടൻ അങ്ങനെയാണല്ലോ, എന്ത് വന്നാലും ഇവന് ന്യായീകരിച്ചല്ലേ പറയുള്ളൂ എന്നൊക്കെ പറയാണ്. ആ സമയം രേവതി പറഞ്ഞു, അല്ല അമ്മ എങ്ങോട്ടേ പറഞ്ഞു പറഞ്ഞു പോന്നേ, അവസാനം കുറ്റം മുഴുവൻ എന്റെ തലയിലേക്ക് കെട്ടിവെക്കാനാന്ന് എനിക്കറിയാം. ഞാൻ എന്താണെങ്കിലും കള്ളിയല്ലെന്നുള്ള കാര്യം ഈ കുടുംബത്തിലെ എല്ലാവർക്കും അറിയാം, അമ്മ ഉൾപ്പെടെ എല്ലാവർക്കും അറിയാന്ന് പറയാണ്. ഞാൻ എന്തായാലും അങ്ങനെ കള്ളത്തരം കാണിക്കേണ്ട കാര്യമില്ല. അല്ലായിരുന്നെങ്കിൽ ഈ വർഷയുടെ സ്വർണവും കാര്യങ്ങളും എല്ലാം ഇത്രയും കാലം ഈ വീട്ടിലല്ലേ ഇരുന്നേ. ഞാൻ എന്തായാലും അതിനെ എടുക്കാൻ വന്നിട്ടുണ്ടോ? അമ്മയുടെയോ ഈ പറയുന്ന വേറെ ആരുടെയെങ്കിലും സ്വർണം ഒരു ചെറിയ മുട്ടുകമ്മൽ പോലും ഞാൻ എടുത്തിട്ടില്ലോ. പിന്നെ എന്നെ കള്ളിന്ന് വിളിച്ച് അധിക്ഷേപിച്ചു കഴിഞ്ഞപ്പം ഈ പറയുന്ന അമ്മയൊന്നും എനിക്ക് വേണ്ടി ഒരു വാക്കെങ്കിലും സംസാരിച്ചു എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, പിന്നെ അതിന്റെ കുറവുള്ളൂ, ഞാനൊന്നും പറയണില്ല എന്ന് പറയണം. നീ കാരണം പ്രശ്നങ്ങളുണ്ടായത്, നീ ഒറ്റ ഒരുത്തിയാ, നീ ഇവനും കൂടെ വരാതിരിക്കുമായിരുന്നെങ്കിൽ ഇപ്പൊ ശ്രീകാന്തും വർഷം ഈ വീട്ടിൽ കണ്ടായിരുന്നു പറയണം. അതെങ്ങനെയാ പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോ വയ്യാവേലികളൊക്കെ വലിഞ്ഞു കയറി വന്നോളും, കാൽ കാശിന് വകയില്ലാത്തങ്ങൾ എന്നൊക്കെ പറയണം. ഇത് കണ്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ദേ ചന്ദ്രേ, നീ അനാവശ്യം വിളിച്ചു പറയരുത് കേട്ടോ. പണത്തിലൊന്നുള്ള കാര്യം മനുഷ്യന് മനസ്സിലോ നന്മയുള്ള പ്രവൃത്തികളിലോ അത് വേണ്ടുവോളം രേവതിക്കുണ്ട്. ഒരു കുടുംബത്തിലേക്ക് വന്നു കയറേണ്ട പെണ്ണ് പണം കൊണ്ടല്ല വന്ന് കയറണ്ടേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, രവിയേട്ടൻ അതൊക്കെ പറയാ, പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല എന്ന് പറയണം. രവീന്ദ്രന് മനസ്സിലായി, പട്ടിയുടെ വാല് പന്തിരാണ്ട് കൊല്ലം കുഴലിട്ടാലും നിവരില്ല, എത്ര വന്ന് പറഞ്ഞാലും ചന്ദ്രമതിക്ക് മനസ്സിലാവില്ലെന്നുള്ള കാര്യം.
ആ സമയത്ത് ശ്രുതി പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ആ സച്ചി ആ സമയത്ത് അവിടെ കിടന്ന് വലിയ സീനൊക്കെ ഉണ്ടാക്കിയതുകൊണ്ടല്ലേ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചേ, ഇല്ലായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു പറയണം. സച്ചി പറഞ്ഞു, അതെ കൂടുതൽ ഇടപെടാൻ വരണ്ട ഈ കാര്യത്തില്, ഇത് പറയാനുള്ള യോഗ്യത നിനക്ക് രണ്ടുപേർക്കും ഇല്ലെന്ന് പറയണം. ശ്രുതിക്കാണേലും ഇല്ല, നിനക്കാണേലും ഇല്ലെന്ന് പറയണം. നീ കള്ളത്തരം കാണിക്കുന്നല്ലേ, അത്രയും കള്ളത്തരം പോലും എന്റെ ഭാര്യ കാണിച്ചിട്ടില്ല. ഉം ഹേ എന്റെ അമ്മയുടെ പേര് ബ്യൂട്ടി പാർലർ ഇട്ടെന്ന് പറഞ്ഞിട്ട് ആ പേര് മാറ്റിയിട്ട് കള്ളത്തരം കാണിച്ച് നടന്നല്ലേ, അതുപോലെ തന്നെ ഇവൻ കാണിച്ചോ അമ്പത് ലക്ഷം രൂപ അച്ഛൻ്റെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയതല്ലേ, എന്നിട്ട് അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ? ഒന്നുമില്ലല്ലോ. പക്ഷെ എന്റെ ഭാര്യ അതൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് എന്റെ ഭാര്യയെ കള്ളിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ മുന്നിൽ ഞാൻ എന്റെ ഭാര്യയെ വിട്ടുകൊടുക്കണമായിരുന്നോ? ഒരാണായി പറഞ്ഞ ഒരിക്കലും ഒരുത്തനും അത് നടക്കുന്ന കാര്യമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഇങ്ങോട്ട് പറയാണ്. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, എന്നെ പറഞ്ഞാൽ മതി, ഇവൾ ഒറ്റയൊരുത്തി എല്ലാത്തിനും കാരണം, എന്നിട്ടോ ഇപ്പൊ കണ്ടില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. രേവതി പറഞ്ഞു, അമ്മ ഈ കിടന്ന് നാഴേക്ക് നാൽപ്പത് വട്ടം പറയുന്നുണ്ടല്ലോ എന്റെ മോന് എന്റെ മരുമോളെന്നൊക്കെ, എന്നിട്ട് അവരെ കൊണ്ടുവരാനായിട്ട് അമ്മ എന്തെങ്കിലും കാര്യം ചെയ്തോന്ന് ചോദിക്കുകയാണ്. എന്ത്? അല്ല, എന്തെങ്കിലും കാര്യം ചെയ്തോ, എന്തെങ്കിലും ചെയ്യണ്ട എല്ലാവരും ചോദിക്കും. പക്ഷേങ്കില് ഞാൻ അങ്ങനെയല്ല, ഞാന് വർഷേനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു, വർഷേനെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു പറയണ. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, സത്യമാണ് മോളേന്ന് ചോദിക്കും. അതെ അച്ഛാ, ഞാൻ പോയി കണ്ട് എന്നെ നിരപരാധിത്വം വെളിപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിലും വർഷയ്ക്ക് മനസ്സിലായെന്ന് തോന്നേ. വർഷയോട് ഞാൻ പറഞ്ഞു തിരികെ വരാൻ പറഞ്ഞിട്ടുണ്ട്, ശ്രീകാന്തിനെ കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവരുറപ്പായിട്ടും വരും, എനിക്ക് ആ കാര്യത്തിൽ ഉത്തമ ബോധ്യമുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ചന്ദ്രമതിയുടെ മുഖം അങ്ങോട്ട് താണു. ചന്ദ്രമതിക്ക് മിണ്ടാട്ടം മുട്ടിപ്പോയി. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, കേട്ടല്ലോ അവള് പറഞ്ഞത്, നിനക്കാണെങ്കിലോ ഇതിന്റെ നാലിലൊന്ന് പോലും സ്നേഹം ഉണ്ടോടി എന്നൊക്കെ ചോദിക്കണം. നാഴിക്ക് നാൽപ്പത് വട്ടം കുറ്റപ്പെടുത്താൻ മാത്രം അറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. അതിനുശേഷം രേവതി സച്ചിയും കൂടെ മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞു, എന്നാലും നീ ആ കാണിച്ച മോശമായി പോയിട്ടോന്ന് പറയണേ. എന്ത്? അല്ല, നമ്മള് ഭാര്യ ഭർത്താക്കന്മാരല്ലേ, നമ്മുടെ ഇടയ്ക്ക് ഒരു രഹസ്യം പാടില്ലോ എന്ന് പറയണേ. അതിന് നീ വർഷേനെ കാണാൻ പോയ കാര്യം എന്നോടെന്താ പറയാത്തേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, അത് പിന്നെ സച്ചേട്ടാ ആ സമയത്ത് ഞാനങ്ങോട്ട് പോയി, പിന്നെ ഞാൻ അതിനെക്കുറിച്ച് പറയാനും മറന്നുപോയി. സച്ചേട്ട ശ്രീകാന്തിനെ പോയി കണ്ടില്ലേ, അതുപോലെ തന്നെ ഞാൻ വർഷയെ പോയി കണ്ടു. വർഷയെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എങ്ങനെയെങ്കിലും വരുവാണെ നല്ല കാര്യമല്ലേ, നമ്മൾ കാരണം ഇനിയിപ്പോ ഒരു പ്രശ്നം ഉണ്ടാവണ്ടല്ലോ. സ്വന്തം മോനെ പിരിഞ്ഞിരിക്കുന്ന ഒരു അമ്മയുടെ ദുഃഖം അവർക്കല്ലേ അറിയത്തുള്ളൂ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്കതെങ്ങനെ അറിയാന്ന് ചോദിക്കുകയാണ്. അല്ല, ഒരു പക്ഷേങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമുക്കൊരു കുഞ്ഞു പറക്കൂലോ എന്ന് പറയണം. നമുക്ക് കുഞ്ഞു പറക്കാനോ നാളെയോ, നീ എന്താ പറയണേന്ന് ചോദിക്കുക. അയ്യോ അതല്ല സച്ചേട്ടാ, നാളത്തെ കാര്യമല്ല പറയണേ, ഭാവിയിൽ അങ്ങനെ സംഭവിക്കൂലോ, ഭാവി സംഭവിക്കുന്ന കാര്യ പറയണേ. ഓ ഇപ്പോഴൊരു സമാധാനം ഇത്, ഞാൻ ആകെപ്പാടെ ഞെട്ടിപ്പോയെന്ന് പറയാ. പൈസയില്ല ഒന്നുമില്ല, ഈ സമയത്തൊരു കുഞ്ഞും കൂടെ, അയ്യോ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയാണ്.
ആ സമയത്ത് രേവതി പറഞ്ഞു, ഞാൻ പറഞ്ഞ പിന്നത്തെ കാര്യത്തെക്കുറിച്ചാ, അമ്മയ്ക്കാണെങ്കിൽ അമ്മയുടെ മോനെ കാണാതിരിക്കുമ്പോ എന്റെ വിഷമമുണ്ടെന്ന് പറയണ. അതുപോലെ തന്നെയായിരിക്കും അച്ഛനും. അച്ഛൻ പക്ഷെ പുറമേ കാണിക്കുന്നില്ലെന്ന് മാത്രമുള്ളെന്ന് പറയണ. സച്ചി പറഞ്ഞു, നോക്കട്ടെ, ഞാനും പോയി അതുകൊണ്ടാ സംസാരിച്ചേ, അവര് വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. പിന്നീട് മീര ബ്യൂട്ടി പാർലറില് ഭയങ്കര ജോലി തിരക്കും കാര്യങ്ങളായിട്ട് ഇരിക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് നവീൻ ചെന്ന് കയറി കൊടുക്കുന്നത്. അങ്ങനെ നവീനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും മീര ചോദിച്ചു, അല്ല നിങ്ങളോ, നിങ്ങൾ എന്തിനാ വന്നേന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടോ ഞാൻ പറഞ്ഞു, എനിക്ക് അവളെ കാണണം, ശ്രുതിയെ കാണണം എന്ന് പറയണം. ശ്രുതിയെയോ അല്ല കല്യാണിയെ കാണണം എന്ന് പറയണം. ദേ അനാവശ്യമായിട്ട് ഇവിടെ വന്ന് കയറിയാണ്ടല്ലോ, നിങ്ങളോട് മുമ്പ് പറഞ്ഞിരിക്കുന്നതല്ലേ ഇങ്ങോട്ടേക്ക് വരില്ലെന്ന്, പിന്നെ നിങ്ങൾ എന്ത് കാണാനാ വീണ്ടും വീണ്ടും ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുകയാണ്. അതെ നിന്നെ കാണാനല്ല, ഞാൻ അവളെ കാണാനാ വന്നേ, അവളെ വിളിക്കാൻ പറയണം. അല്ല വേണ്ട, ഞാൻ അങ്ങോട്ട് പോയി കണ്ടോളാന്ന് പറഞ്ഞ് ഞാൻ അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. നവീനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ഒന്ന് ഞെട്ടിപ്പോയി. നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ പറഞ്ഞു, എന്റെ മുഖത്തെ തിളക്കം കണ്ട് നിനക്കൊന്നും തോന്നില്ലേന്ന് ചോദിക്കാം. പിന്നെ നിന്റെ മുഖത്തെ തിളക്കം കണ്ട കാണാനല്ലേ എനിക്ക് സമയം, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നവീൻ പറഞ്ഞു, അതെന്റെ കല്യാണം ഉറപ്പിച്ചു, എന്റെ കല്യാണമെന്ന് പറയണം. ആ കല്യാണമാണ്, നീ ഒന്ന് കെട്ടിപ്പോയിക്കൂടെ, മനുഷ്യനെ ഇങ്ങനെ ടെൻഷൻ അടിപ്പിച്ച് വേദനിപ്പിക്കാനായിട്ട് വീണ്ടും ഇങ്ങോട്ടേക്ക് വന്ന് കയറി കൊടുക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. അതെ അതൊക്കെ ശരി തന്നെയാ, പക്ഷെങ്കിൽ അതിന് കുറച്ച് പണം വേണമെന്ന് പറയണം. പിന്നെ നിന്നെ പോലെ ഒന്നുമല്ല, ഞാൻ എന്താണെങ്കിലും കെട്ടാൻ പോകുന്ന പെണ്ണിനോട് സത്യം പറഞ്ഞു, എനിക്കൊരു കുഞ്ഞുണ്ട്, ഒരു ഭാര്യ ഉണ്ടെന്നുള്ള കാര്യമൊക്കെ ഇപ്പൊ എന്റെ രണ്ടാം വിവാഹം എന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ല നിന്നെ പോലെ മറച്ചു വെച്ചിട്ടൊന്നും അല്ല ഞാൻ ജീവിതത്തിലേക്ക് വന്ന് കയറിയത്, അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്ക് പേടി വേണ്ടെന്ന് പറയണം. അല്ല നിനക്കിപ്പോ എന്ത് വേണമെന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുറച്ച് പണം വേണം കല്യാണ ആവശ്യത്തിനായിട്ട്, ജോലിയും കൂലിയും ഇല്ലാതിരിക്കുമല്ലേ, ഒരു ലക്ഷം രൂപ വേണമെന്നൊക്കെ പറയണ്. ഒരു ലക്ഷമോ? അഞ്ചിന്റെ പൈസ ഇല്ല, മര്യാദയ്ക്ക് പൊക്കോ, നിനക്ക് തന്നതെന്ന് ഞാൻ അല്ലേലും മുടിഞ്ഞു പോയിരിക്കുക, എല്ലാ മാസവും ഇതെന്താ വന്ന് പൈസ എടുത്തോണ്ട് വാ, ഞാൻ രാവിലെ എ ടി എം മെഷീൻ ആണോ എന്ന് ചോദിക്കുകയാണ്. അതെ എന്റെ എ ടി എം മെഷീൻ ഞാൻ നീ മാസം മാസം എല്ലാ മാസം ഞാൻ എ ടി എം മെഷീനിൽ പൈസ എടുക്കാനായിട്ട് ഇങ്ങോട്ട് വരും, മര്യാദയ്ക്ക് എനിക്ക് പൈസ തന്നോണെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, അഞ്ചിന്റെ പൈസ ഞാൻ തരില്ല എന്ന് പറയണം. ആ സമയത്ത് അങ്ങോട്ടേക്ക് ശ്രുതിക്കുള്ള പണിയായിട്ട് ശ്രുതി വരുന്നേ. ശ്രുതി അങ്ങനെ വന്നിട്ട് പറഞ്ഞു, അതെ ശ്രുതി എന്ത് എനിക്ക് കാണണമെന്ന് പറയണം. അപ്പോഴേക്ക് റിസപ്ഷൻ റിസപ്ഷനിസ്റ്റ് പറഞ്ഞു, അതെ മാഡം തിരക്കിലാന്ന് പറയാ, തിരക്കിലാണെങ്കിലും അല്ലെങ്കിൽ എനിക്ക് കാണണം, ഞാൻ ഭർത്താവ് എനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യം പിടിക്കുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവര് പറഞ്ഞു ഇപ്പൊ പോകാൻ പറ്റില്ല എന്ന് പറയണം. ശ്രുതിയുടെ ഒച്ച പുറത്ത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീര ഒരു നിമിഷം ഞെട്ടിപ്പോയി. മീര വന്ന് നോക്കുമ്പോ ശ്രുതി പെട്ടല്ലോ എന്ന് ഓർക്കുവാണ്. പിന്നീട് വന്ന് ശ്രുതിയോട് കാര്യങ്ങളൊക്കെ പറയണം. ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, എങ്ങനെയെങ്കിലും ഇവരെ ഒന്ന് പറഞ്ഞു വിടണമല്ലോ, പൈസ തരാം, നീ എങ്ങനെ ഒന്ന് പോയി തരാനൊക്കെ പറഞ്ഞിട്ട് ഒരു വിത്ത് നവീനെ അവിടെ നിന്ന് പറഞ്ഞു വിടുവാണ്. അപ്പോഴേക്കുമാണ് ശ്രുതി അങ്ങോട്ട് കയറി വരുന്നത്. ഒരു നിമിഷം ശ്രുതി ഞെട്ടിപ്പോയി. ഇനിയിപ്പം അയാളെ കണ്ടോന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.